തീർത്ഥാടനത്തിനായി ശബരിമല നട ഡിസംബർ തുറക്കും ജനുവരി ലക്ഷം ഒരുക്കങ്ങൾ വിലയിരുത്താൻ അവലോകന യോഗം മണ്ഡലകാലത്തിന് സമാപനം കുറിച്ച് ഇന്നലെ രാത്രി അടച്ച ശബരിമല നട ഡിസംബർ മുപ്പതിന് വൈകിട്ട് അഞ്ചു മണിക്ക് മകരവിളക്ക് മഹോത്സവത്തിന് വീണ്ടും തുറക്കും ഡിസംബർ വരെയുള്ള കണക്ക് പ്രകാരം മുപ്പത്തി രണ്ട് ലക്ഷത്തി നാല്പത്തിഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് തീർത്ഥാടകരാണ് ഈ മണ്ഡലകാലത്ത് ദർശനം നടത്തിയത് മുൻ വർഷത്തേക്കാൾ നാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഒൻപത് തീർത്ഥാടകരുടെ വർധന ഇത്തവണയുണ്ട് അഞ്ചു ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഭക്തർ സ്പോട്ട് ബുക്കിംഗ് പ്രകാരം ദർശനം നടത്തി ഡിസംബർ ഇരുപത്തിയഞ്ചുവരെ പുല്ലുമേട് വഴി ദർശനത്തിനെത്തിയത് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് തീർത്ഥാടകരാണ് കഴിഞ്ഞ വർഷം അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് ഭക്തരാണ് ഈ കാലയളവിൽ പുല്ലുമേട് വഴി എത്തിയത് മകരവിളക്ക് മഹോത്സവമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾക്കായി നാളെ അവലോകന യോഗം ചേരും ഈ യോഗത്തിൽ മകരവിളക്കുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസ്തവൻ പറഞ്ഞു ഇനി വരാൻ പോകുന്നത് മകരവിളക്കാണ് അതിന് ഈ മാസം ഡിസംബർ മാസം മുപ്പതാം തീയതി നട തുറക്കും വരാൻ പോകുന്ന ജനുവരി മാസം പതിനാലാം തീയതിയാണ് മകരവിളക്ക് അത് ഭംഗിയായി വിജയകരമായി നടപ്പാക്കുന്നതിനെ സംബന്ധിച്ചൊരു കൂടിയാലോചന മുന്നൊരുക്കങ്ങളുടെ ഭാഗം ഇരുപത്തെട്ടാം തീയതി തന്നെ വീണ്ടും യോഗം ചേരുകയാണ് കഴിഞ്ഞ തവണത്തേക്കാൾ വരുമാനത്തിലും ഇത്തവണ വർധനവുണ്ട് ഇരുപത്തിയെട്ട് കോടി രൂപയുടെ വർധനവ് ഇത്തവണ ഉണ്ടായി എന്നാണ് ഇതുവരെയുള്ള താൽക്കാലിക കണക്ക് പ്രകാരമുള്ള വിവരം ജനം സന്നിധാനം